Kayamkulam എം എസ് എം അലുമിനി അസോസിയേഷൻ പൂർവ്വ വിദ്യാർത്ഥി ഫോറം എൺപത്തിയെട്ട് എൺപത്തിയൊൻപത് എസ് എസ് എൽ സി ബാച്ചിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് എൻ കെ മുജീബ് ഇഫ്താർ സന്ദേശം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എം എസ് എം അലൂമിനി അസോസിയേഷൻ പൂർവ്വ വിദ്യാർത്ഥി ഫോറം എൺപത്തിയെട്ട് എൺപത്തി ഒൻപത് എസ് എസ് എൽ സി ബാച്ചിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് എൻ കെ മുജീബ് ഇഫ്താർ ദിന സന്ദേശം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന് നിങ്ങളെല്ലാം ഇങ്ങനെ ഒരു കുടക്കീഴിൽ ഈ റംസാൻ മാസത്തിൽ നമുക്ക് എല്ലാ സമയം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് പ്രിയപ്പെട്ട പ്ര- വലൈക്കും സലാം, പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്ത് എബി ഷാഹുൽ ഹമീദ് ഉൾപ്പെടെ അദ്ദേഹം ഇതുകൂടെ കരുതിയിട്ടാണ് പ്രവാസത്തിൽ നിന്ന് ഓടി ഈ കാ- കായംകുളത്തേക്ക് എത്തിയിട്ടുള്ളത്. നോമ്പ് വ്രതം എന്ന് പറയുന്നത് മുപ്പത് ദിവസത്തെ അന്ന പാനീയങ്ങൾ വെടിഞ്ഞ് നമ്മൾ നടത്തുന്ന ഈ വ്രതം സമൂഹത്തിന് വലിയൊരു പരിച്ഛേദമാണ്. നമ്മുടെ സമൂഹത്തോടുള്ള കരുണ പ്രകടിപ്പിക്കുക, നമ്മുടെ സഹജീവികളോടുള്ള കരുണ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കരുണീയമായ മാർഗം. നമുക്ക് ദൈവം തമ്പുരാൻ പറയുന്നതും അത് തന്നെയാണ്. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, എങ്കിൽ ഞാൻ നിങ്ങളോട് കരുണ കാണിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ആപ്തവാക്യം മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ സഹജീവികളോട് കരുണയും സ്നേഹവും പുലർത്തി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. സർവശക്തനായ നാഥൻ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും വർഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ
ഭാരവാഹികളായ സെക്രട്ടറി നാസർ ചില്ലുമേട, പ്രവാസി പ്രതിനിധി AB Shahul Hameed, J K Nisar, treasurer M J Sathar തുടങ്ങിയവർ സംസാരിച്ചു.
പലപ്പോഴും നിങ്ങളുടെ എല്ലാം നല്ല നല്ല പ്രവർത്തനങ്ങൾ കാണുമ്പോൾ പ്രവാസ ലോകത്ത് നിന്ന് വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു കൂട്ടായ്മ വർഷങ്ങളോടും കൊണ്ട് വർഷക്കാലം കൊണ്ട് ഈ എം എസ് എം അലൂമിനിയും എൺപത്തെട്ട് എൺപത്തി ഒമ്പത് കാലഘട്ടത്തിലെ ഇപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ, ഈ കൂട്ടുകാർ, ഈ സൗഹൃദ ബന്ധം എന്നും നിലനിൽക്കാൻ വേണ്ടി നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം. ഈ നല്ല ദിനം, ഇന്ന് ഈ വന്നു കൊണ്ടിരിക്കുന്ന ഈ നല്ല ദിനങ്ങൾ നമ്മളെ റംസാൻ്റെ ലാസ്റ്റ് പത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മളുടെ ബന്ധങ്ങളും നമ്മളുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും എന്തെങ്കിലും ചില തെറ്റുകുറ്റങ്ങൾ പ- പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിച്ച് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കൊണ്ട് നിന്നുകൊണ്ട് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഈ കൂട്ടായ്മ നല്ലൊരു രീതിയിലേക്ക് എത്തിച്ചേരണമെന്നതാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേ അപേക്ഷ.
തുടർന്ന് നടന്ന നമസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കും അനി അഷ്റഫ് നേതൃത്വം നൽകി. വിപുലമായ നോമ്പുതുറയ്ക്ക് പൂർവ്വ വിദ്യാർത്ഥികളായ മിനി സലീം, മഹബൂബ്, വാഹിദ്, സാദിഖ്, നവാസ്, സുരേന്ദ്രൻ, അശോകൻ, വാഹിദ്, രവീന്ദ്രൻ, ഹാരിസ്, നൌഷാദ്, കൊച്ചുമോൻ, എം എ വാഹിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.